നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അധികാര ദുർവിനിയോഗം ചൂണ്ടിക്കാട്ടിയാൽ ഭീകരവാദികളായും അഴിമതിക്കാരായും മുദ്രകുത്തുന്ന ഒരു രാജ്യത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ ഏതു വിധേനയും അടിച്ചമർത്തുന്ന രീതിയാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പല ഉദാഹരണങ്ങളും നമുക്കിടയിലുണ്ട്. അവരുടെ അധികാരത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയാൽ വർഗീയവാദികളാക്കിയും തീവ്രവാദികളാക്കിയും മുദ്രകുത്തപ്പെടാറാണുള്ളത്. എന്നാൽ അവർക്ക് ആകട്ടെ ആരെയും വിമർശിക്കാം, എന്തിനേയും വിമർശിക്കാം, വേണ്ടി വന്നാൽ സുപ്രീം കോടതിയെ വരെ വിമർശിക്കാം. കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയെ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ച കാഴ്ച നാം കണ്ടതാണ്. എന്നാൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ പിന്നീട് ഇഡിയും സിബിഐയും വീട്ടിലും ഓഫീസിലും കയറിയിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ മുൻ ഗവർണറുടെ വീട്ടിലും ഓഫീസുകളിലും നടന്നിട്ടുള്ളത്. മുൻ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ കെട്ടിടത്തിൽ ഉൾപ്പെടെ 30 സ്ഥലങ്ങളിലാണ് സിബിഐ പരിശോധന നടത്തിയത്. അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് സിബിഐ പരിശോധന നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീരിലെ ജലവൈദ്യുതി പദ്ധതിയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് മലിക്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിൽ സിബിഐ പരിശോധന നടത്തിയതെന്നാണ് വിവരം. മുൻ ബിജെപി നേതാവ് കൂടിയായ ഇദ്ദേഹത്തെ പിന്നീട് ജമ്മു കാശ്മീർ ഗവർണറായി നിയമിക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പുൽവാമ ആക്രമണത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള വെളിപ്പെടുത്തലാണ് ഇദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒന്നാണ് ഇപ്പോൾ നടന്ന സിബിഐ റെയ്ഡ്. നേരത്തെ പുൽവാമയിൽ 40 CRPF ജവാന്മാർ കൊല്ലപ്പെട്ടത് സുരക്ഷാ വീഴ്ച കാരണമാണെന്ന് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇക്കാര്യം പുറത്തുമിണ്ടരുതെന്നായിരുന്നു നിർദ്ദേശമെന്ന് ദ വയറിന് വേണ്ടി കരൺ താപ്പറിന് നൽകിയ അഭിമുഖത്തിൽ മലിക് വെളിപ്പെടുത്തിയിരുന്നു. സുരക്ഷാ പാളിച്ചയെക്കുറിച്ച് ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവലും ഉപദേശിച്ചതായും മുൻ ബിജെപി നേതാവായ മലിക് പറഞ്ഞു. സംഭവം നടന്ന ദിവസം വൈകിട്ട് ഉത്തരാഖണ്ഡിലെ കോർബറ്റ് ദേശീയോദ്യാനത്തിൽ ഫോട്ടോഷൂട്ടിലായിരുന്നു മോദിയുമായി താൻ സംസാരിച്ചിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. നമ്മുടെ തെറ്റാണ് ഭീകരാക്രമണത്തിന് കാരണമായതെന്നും ജവാന്മാരെ വിമാനത്തിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ആക്രമണം ഒഴിവാക്കാമായിരുന്നുവെന്നും മോദിയോട് ഫോണിൽ പറഞ്ഞു. ഇക്കാര്യം ഇപ്പോൾ മിണ്ടരുതെന്നായിരുന്നു മോദിയുടെ നിർദ്ദേശം. മിണ്ടാതിരിക്കണമെന്ന് തന്റെ സഹപാഠി കൂടിയായ അജിത് ഡോവലും പറഞ്ഞു. കുറ്റം മുഴുവൻ പാകിസ്ഥാനെതിരാകുമെന്ന് മനസ്സിലാക്കിയ താൻ നിശബ്ദത പാലിച്ചുവെന്നും സത്യപാൽ മലിക് വെളിപ്പെടുത്തി. 1000-ഓളം ജവാന്മാരെ റോഡിലൂടെ വാഹനവ്യൂഹത്തിൽ കൊണ്ടുപോകുന്നതിന് പകരം CRPF അധികൃതർ വിമാനം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യം തള്ളിയെന്നും മലിക് അഭിമുഖത്തിൽ പറഞ്ഞു. 5 വിമാനങ്ങളാണ് ആവശ്യപ്പെട്ടത്. തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ സൗകര്യം ഒരുക്കി കൊടുക്കുമായിരുന്നുവെന്നും മലിക് അഭിപ്രായപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയവും CRPFും പുൽവാമ സംഭവത്തിൽ തികഞ്ഞ അശ്രദ്ധ കാണിച്ചെന്നും മലിക് ആരോപിച്ചു. CRPF വാഹന വ്യൂഹത്തിൽ ഇടിച്ചുകയറ്റാനായി പാകിസ്ഥാനിൽ നിന്നെത്തിയ കാർ 300 കിലോമീറ്റർ RDXുമായി 15 ദിവസത്തോളം ആരും തിരിച്ചറിയാതെ കാശ്മീരിൽ കറങ്ങിയത് സുരക്ഷാ വീഴ്ചയുടെ പ്രധാന ഉദാഹരണമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നോക്കുക, എത്ര ദയനീയമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ പോലും ഇഡിയും CBIയും കയറി നിരങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഇങ്ങനെ പോയാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്നത് കണ്ടറിയാം.